ഹായ് ഹലോ, Kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു ഫ്രൈഡേ സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ബിരിയാണീൻ്റെ റെസിപ്പിയും അതുപോലെ നമ്മൾ VFSൽ പോയിട്ടുണ്ടായിരുന്ന ഒരു vlog ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആളുകളൊക്കെ ഡൗട്ട് വെച്ചിട്ടുണ്ട് അവിടുത്തെ നടപടിക്രമങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കാര്യങ്ങളും കൂടി ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ചിക്കൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം നേരെ ഫസ്റ്റായിട്ട് ചെയ്യുകയാണ് കേട്ടോ. കാരണം ചിക്കൻ നമ്മളെ നാട്ടിലൊക്കെ കട്ട് ചെയ്തിട്ടാണല്ലോ കൊണ്ടുവരാം ബിരിയാണിക്കുള്ളതും കറിക്കുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ട്. പക്ഷേ ഈ ഒരു പണി ഒട്ടും വിചാരിച്ചെന്നല്ല, എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു ജസ്റ്റ് തട്ടിക്കൂട്ടി കട്ട് ചെയ്യാന്നറിയില്ലേ, അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നാലും മാക്സിമം ഒപ്പിച്ചിട്ടോ, പിന്നെ കട്ട് ചെയ്യാനല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഒരുവിധം തട്ടിക്കൂട്ടിയൊക്കെ കുറച്ച് വലിയ കുറച്ച് പീസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണല്ലേ, ക്ഷമിക്കുക, അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കളിയാക്കൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളതൊന്ന് മസാല പുരട്ടുകയാണ് കേട്ടോ. മസാല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാല, പിന്നെ കോൺഫ്ലവർ, അങ്ങനെ കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് മസാല കൂട്ടി വെക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നത് തലേ ദിവസം രാത്രിയാണ്. അന്ന് ഫ്രൈഡേ ആകുമ്പോൾ എല്ലാം കൂടെ സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്രൈഡേ നമ്മൾ ഒരു 11 മണി 10 മണിയൊക്കെ എണീറ്റിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ മസാലയൊക്കെ കൂട്ടിയതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്നത്തെ ദിവസം ഇൻഗ്രീഡിയൻസ്, അതായത് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി അങ്ങോട്ട് ഫ്രൈഡേ അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഉള്ളിയൊക്കെ കട്ട് ചെയ്യാനും, ഉള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞിട്ടായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്യാനും ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഹാഫ് കുക്കായിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് ഏകദേശം നല്ല ഫ്രൈ ചെയ്ത പരുവത്തിൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസിനുള്ള വെള്ളം വെച്ചിട്ട് അത് ഏകദേശമൊക്കെ തിളച്ച് അതിലോട്ട് നമ്മൾ ക്യാരറ്റ്, പട്ട, ഗ്രാമ്പു അങ്ങനെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ജീരകശാല റൈസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതും. അതിനിടയിൽ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഉള്ളിയും ഒക്കെ ഒന്ന് ഉള്ളി അതേപോലെ അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നാണ്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൈസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിനി മസാല കൂട്ടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇനി ഞാൻ VFSൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നമ്മൾ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ട്രാവൽസിൽ പോയിട്ട് വിസ ഇറങ്ങിയതിന് ശേഷം അപ്പോയിൻമെൻറ്റ് എടുക്കാം, VFSലേക്ക് ഒരു ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് സൗകര്യപ്പെടുന്നൊരു ഡേറ്റ് പറഞ്ഞാലും അവരത് ആ ടൈമിന് നമ്മൾ ആക്കി തരും. പിന്നെ ഒരു ടൈം തരും നമുക്ക്, അപ്പോയിൻമെൻറ്റ് ടൈം. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു 11:15-നാണ്. ഞങ്ങൾ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോ, അതായത് ബാക്ക്ഗ്രൗണ്ടിലുള്ള വിസ അടിക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റേഷ്യോയിൽ അവർ സ്റ്റുഡിയോയിൽ നിന്ന് ഫോട്ടോ എടുത്തു തരും. പിന്നെ അതിനുശേഷം 2 ഫോട്ടോ, പിന്നെ പാസ്പോർട്ട് പഴയതും പുതിയതും, പിന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് ആവശ്യമായിട്ട് വരിക. ഞങ്ങൾ 4 പേരുള്ളതുകൊണ്ട് 4 അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇപ്പോൾ ഒറ്റ അപ്പോയിൻമെൻറ്റിൽ നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ നമ്മ വൈഫിൻ്റെ പേരില്ലാന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ ശരിയാക്കാനുണ്ട്. അത് ട്രാവൽസിൽ നിന്ന് ശരിയാക്കി തരും. ഏകദേശം 15 ദിവസം പിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്കതിനൊന്നും ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ അടുത്ത് ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് പുതുക്കിയപ്പോൾ എൻ്റെ പേര് കൊടുത്തതുകൊണ്ട് തന്നെ അതിനൊരു ആവശ്യം അതിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് VFSൽ ആവശ്യമായിട്ട് വരിക. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് കറക്റ്റ് ടൈമിന് നമ്മളുടെ എത്തിക്കഴിഞ്ഞാൽ ഒരു കാൽ മണിക്കൂർ മുമ്പ് നമ്മൾ അവിടേക്ക് വിളിക്കും കേട്ടോ, അതിനുള്ളിലോട്ട്. അങ്ങനെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും അവിടെ വരുന്ന ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ എൻ്റെ കൂടെ 2 മക്കളെ പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറുത് എൻ്റെ കൂടെ ഉമ്മാൻ്റെ കൂടെ തന്നെ നിന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്, അതായത് നമ്മൾ ബോഡി ഒന്ന് സ്കാൻ ചെയ്യും. ഹാൻഡ് ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സ്കാൻ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് കൗണ്ടറിൽ നമ്മൾ കയറും. അവിടെ നമ്മളെ പാസ്പോർട്ട്, പഴയ പാസ്പോർട്ട് എല്ലാം കാണിച്ചു കൊടുക്കുക, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കാണിച്ചു കൊടുക്കുക. അവിടുന്ന് നമ്മൾ ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പറയേണ്ടി വരും, നമ്മൾ എമൗണ്ടും കാര്യങ്ങളൊക്കെ അവിടുന്ന് പറയും. അത് മാത്രമല്ല അവിടുന്ന് നമ്മൾ എത്ര നോർമലാണോ വേണ്ടത്, പ്രീമിയം ആണോ വേണ്ടതെന്ന് ചോദിക്കും. അതായത് നോർമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസ സ്റ്റാമ്പിങ് കഴിഞ്ഞിട്ട് പാസ്പോർട്ട് കളക്ട് ചെയ്യാണ്, VFS തന്നെ വരേണ്ടി വരും. അങ്ങനെ പിന്നെ കൊറിയർ സർവീസ് ഉണ്ടാവില്ല. പിന്നെ പ്രീമിയത്തിലാണെന്നുണ്ടെങ്കിൽ കൊറിയർ സർവീസ് ഉണ്ടാവും. അതിൽ 1000 രൂപ വെച്ചിട്ടാണ് ഓരോ പാസ്പോർട്ടിനും അവർ ഈടാക്കുക. പിന്നെ സർവീസ് ചാർജും കൂടുതലായിരിക്കും. പിന്നെ ഫാസ്റ്റ് സർവീസ് ആയിക്കാരം. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആയിക്കാരം. അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ പ്രീമിയത്തിൽ വരാറില്ല. ഞാൻ നോർമലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ടൈം ഇനിയും ബാക്കിയുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു പാസ്പോർട്ട് കിട്ടി പോകാനൊന്നും ഇപ്പോൾ ഒരു ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ നോർമലാണ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല 4 മക്കൾക്കും 1000 രൂപ വെച്ചിട്ടൊരു കൊറിയർ ചാർജൊക്കെ വരാമെന്ന് പറഞ്ഞതും എത്രയും ലാഭം അവിടെ പോയിട്ട് വാങ്ങണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നോർമൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നതും. പിന്നെ പെട്ടെന്ന് പോകാനും അതായത് പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടുള്ള പാസ്പോർട്ട് കിട്ടാമെന്നുള്ള ആൾക്കാർക്കാണ് ഏറ്റവും നല്ലത് പ്രീമിയം എടുക്കുന്നതാവും നല്ലത്. പിന്നെ ഫസ്റ്റ് കൗണ്ടറിൽ നിന്നാണ് നമുക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവർ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ പറയും. അവിടെ നിന്നാണ് ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കുക. പിന്നെ അവിടെ നമ്മൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കി മക്കളത് എന്റെതും കൈ കണ്ണ് അങ്ങനെ എല്ലാം എടുത്ത് മക്കളതും രണ്ടാളതും എടുത്തിട്ട് നമ്മൾ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് പേയ്മെൻറ്റ് ചെയ്യുക. എനിക്ക് 50Kൻ്റെ ഉള്ളിൽ എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ദിവസം. ശനി ഞായറൊക്കെ അവിടെ അവധി ആയതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച പിന്നെ പറയണ്ടല്ലോ, നല്ല തിരക്കായിക്കാറും. അങ്ങനത്തെ ദിവസങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കാൻ നോക്കുക. പിന്നെ സീസൺ ആകുമ്പോൾ ഒന്നും കൂടി തിരക്കുണ്ടാവും, സ്റ്റാഫുകളെ തന്നെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ബിസി ആയിക്കാറും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുക. ഞാൻ ഒരു 11:15 ആണ് കയറിയിട്ട് 3:30-ക്കാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്രയും ടൈം എനിക്കവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ VFSത്തെ നടപടിക്രമങ്ങളൊക്കെ. ഒരു 15 ഡേയ്സ് അവർ ഒരു ഡേറ്റ് പറയും. ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ പറയും. അങ്ങനെ ഒരു 10 ഡേയ്സ് ആയപ്പോഴേക്കും എനിക്ക് VFSന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ. എല്ലായിടും ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം ഇനി വെക്കേഷനൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ സൗദിയിലേക്ക് വരുന്ന ആളുകൾക്ക് വിസ എടുക്കാനൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും സമയം ഇവിടെ ഇത് ഒന്ന് ഷെയർ ചെയ്തത്. എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൂടെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മൽ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കണേ, ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ലാസ്റ്റ് ദമ്മിടുന്ന പരിപാടിയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നാട്ടിലെ ദമ്മിടലും ഇവിടെ ദമ്മിടലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റിന് എന്തെങ്കിലുമൊക്കെ വെക്കും, ഇവിടെ ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് അങ്ങനെ ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, ഫ്രൈഡേ ആണല്ലോ, പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ബിരിയാണി ഒന്ന് സെർവ് ചെയ്യാണ് കേട്ടോ. ഏകദേശം സമയം 1:30 2 മണി ആ ഒരു ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബിരിയാണിയൊക്കെ തിന്ന് മഴങ്ങി നമ്മൾ ഒന്ന് കടയിലോട്ടൊന്ന് ഇങ്ങനെ പോവാം, വെറുതെ ഇരുന്നപ്പോൾ കടയിലൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഇറങ്ങുകയാണ്.
ചെരുപ്പിട്ടാ ഷൂ ഇട്ടോ.
മോന് പോയിട്ടുണ്ട് കുറച്ച് നേരമായിട്ട്.
നോക്കി.
അല്ല, അതിന്റെ കോട്ട്.
ഷാമോനക്ക് കോട്ടാണ്, തണുക്കുണ്ടായിരുന്നു. പോയ നടക്ക് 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 നടക്ക്.
മുടിയൊന്ന് ശരിയാട്ടെ. പോവാ.
അതിനെ വളരെ ശരിയാക്കിയിട്ട് വേണം. മറ്റേ ഷൂ തന്നെ ഇട്ടോ,
ഇതിടോ?
ഷൂ ഇട്ടോ. നടക്ക് നടക്ക് നടക്ക്, പെട്ടെന്ന് നടക്ക്.
ഇതിന്റെ മാക്സന്നല്ലേ ഈ ചെരുപ്പ്?
ആ.
എല്ലാ ദിവസത്തിലും നമുക്ക് ഓ ഇന്ന് കാറ്റൊക്കെ അടിക്കണ്ടാവല്ലേ?
പോവാ.
എളുപ്പാണോ? അതാ ഈ വണ്ടിന്റെ അടിയിലാ, ഈ വണ്ടിന്റെ അടിയിലാണ് പൂച്ച.
രണ്ടിൻ്റെ ഇടയിലിട്ട് കിടക്കിനി. ആ മതി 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 മതി, എനിക്ക് വണ്ടി വരും, അങ്ങനെ ഓടല്ല. ഇതാണ് ഷോപ്പ് കേട്ടോ.
വീഡിയോ എടുത്തു.
ഷോപ്പ് ഇങ്ങനെ നടക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പാർക്ക് വരുന്നുണ്ട് കേട്ടോ. കുറേ പണി നടന്നു കൊടുക്കണം, ഒന്നും ആയിട്ടില്ല.
പണി കഴിയും.
വേണ്ട.
മറ്റേ
സണ്ണിട്ടുണ്ട് കേട്ടാ, സണ്ണിട്ടുണ്ട്.
എന്ത്?
ഈ കഴിച്ചിട്ടില്ലല്ലോ മിഠായി.
എന്ത്? അതിനൊന്നല്ലേ മടുത്ത് തിന്ന കണ്ട്.
ടേസ്റ്റില്ല.
ചുങ്കണം.
ചോയിങ്ങോ?
മതി കാണാ.
ഉണ്ട്.
ആണാ?
എനിക്ക് വേണ്ട.
മതി.
പൊട്ടിത്തരുവാ, പൊട്ടിത്തരുവാ.
ഇവിടെ കാണിച്ചില്ല, കാണിച്ചല്ലോ.
ഒരു 5 മിനിറ്റ് കൂടെ
ഞാൻ കടുവാ എന്നാ കാണിച്ചോട്ടാ. കാണിച്ചേ.
ഞാൻ
വേറെ കാണിച്ചരാ, വേറെ.
കുഞ്ഞിനോട്ടല്ല.
ഇത് വലിയത് കാണുന്നുണ്ട്, ഇത് ചെറിയത് കാണുന്നുണ്ട്.
എന്റർ ചെയ്ത് കൊടുക്കണം.
ആ.
എന്നിട്ട് ഇത് നിൽക്കും. ഏതാ വേണ്ട വെച്ചാൽ അത് നിൽക്കും. ചായയാണോ കോഫിയാണോ കപ്പാച്ചിനാണോ അത് നിൽക്കും. ഇസ്ലാം പറ്റില്ല. അത് നിൽക്കിയാൽ ഇതിനടിയിൽ വരും.
ഇവിടെ. ആ.
അപ്പോൾ തന്നെ ഒക്കെ റെഡിയാക്കി വരും. ഇവിടെ അങ്ങനെ മെന്നി മെന്നി കൊണ്ടിരിക്കും. പിന്നെ രണ്ട് നായി കഴിഞ്ഞൊരു സൗണ്ട് കേൾക്കും. അതിലടിക്കും.
ട്രൈ ചെയ്ത് നോക്ക്.
ഒരു ട്രൈ ചെയ്യണം. ബോളും ട്രൈ.
തന്നെ എടാ നോക്കട്ടെ, പൈസ എവിടെ?
പൈസ വേണം.
വാങ്ങി വാങ്ങി വാങ്ങി.
അല്ല, അതാ ഇതെന്തിനാ ഓൻ കൊടുത്തേ?
പിന്നെ കിട്ടൂലട്ടാ.
ആ, ഞാൻ
ആയിക്കോട്ടെ, അവൻ പോക്കറ്റിട്ടോട്ടെ. റൂമിൽ നിന്ന് തന്നോളൂ അല്ലേ?
നടത്തു നടത്തു.
അതൊക്കെ തരും, റൂമിൽ നിന്ന് തരും കേട്ടാ.
ഞാൻ വീട്ടിൽ പോകുമ്പോ.
ഇക്കാൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഐറ്റം റൊട്ടി, പിന്നെ ഇതാ കുറച്ച് ഓവനിൽ വെച്ചിട്ട് ബിരിയാണി അങ്ങ് ചൂടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഇന്നത്തെ ഒരു രാവിലത്തെ ഐറ്റംസ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പകലുറക്കാൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.